ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് മഹാബലിപുരത്തെ വിശേഷങ്ങളാണ്. അവിടെ ഞങ്ങൾ പോയപ്പോൾ എടുത്ത ഫോട്ടോകളും വീഡിയോകളുമാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. mahabalipuram വളരെ രസകരമായ ഒരു കാഴ്ചയായിരുന്നു. നമ്മൾ സോഷ്യൽ സയൻസിൽ പഠിച്ച പഞ്ചപാണ്ഡവന്മാർ താമസിച്ചിരുന്ന ഗുഹകളും പാറക്കെട്ടുകളും ഞങ്ങൾ കണ്ടു. തമിഴ്നാട്ടിലെ ചെന്നൈയിൽ നിന്ന് 60 കിലോമീറ്റർ അകലെയുള്ള ഒരു പുരാതന നഗരമാണ് mahabalipuram. പല്ലവ രാജവംശത്തിന്റെ തുറമുഖ നഗരമായിരുന്നു ഇത്. യുനെസ്കോ ലെവൽ വിരാസത സൈറ്റായ mahabalipuram അതിന്റെ പുരാതന ക്ഷേത്രങ്ങൾ, ശില്പങ്ങൾ, പാറയിൽ കൊത്തിയെടുത്ത വാസ്തുവിദ്യ എന്നിവയ്ക്ക് പ്രശസ്തമാണ്. മഹാബലിപുരത്തെ പ്രധാന ആകർഷണങ്ങൾ: ഷോരക്ഷേത്രം. പാറയിൽ കൊത്തിയെടുത്ത ഒരു ക്ഷേത്രമാണ് ഷോരക്ഷേത്രം. ഇത് യുനെസ്കോ ലെവൽ വിരാസത സൈറ്റാണ്. അർജുനന്റെ പശ്ചാത്താപം. ഒരു പാറയിൽ കൊത്തിയെടുത്ത ശില്പമാണ് അർജുനന്റെ പശ്ചാത്താപം. വരാഹക്ഷേത്രം. പല്ലവ രാജവംശത്തിന്റെ വാസ്തുവിദ്യയുടെ മികച്ച ഉദാഹരണമാണ് വരാഹക്ഷേത്രം. പഞ്ചരഥങ്ങൾ. അഞ്ച് പാറയിൽ കൊത്തിയെടുത്ത ക്ഷേത്രങ്ങളാണ് പഞ്ചരഥങ്ങൾ. ഗംഗാ അവതരണം. ഒരു പാറയിൽ കൊത്തിയെടുത്ത ശില്പമാണ് ഗംഗാ അവതരണം. mahabalipuram സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം ഒക്ടോബർ മുതൽ ഫെബ്രുവരി വരെയാണ്. അവിടത്തെ കാഴ്ചകൾ മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളായിരുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.